ആ, നമസ്കാരം. പ്രകൃതിയുമായി നാം അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഗംഭീരമായ മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ പൾസ് റേറ്റിലൊക്കെ മാറ്റം വരും, കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തിൽ മാറ്റം വരുന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. കൂടാതെ ക്യാൻസർ വിരുദ്ധമായ പ്രോട്ടീനുകൾ നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കുറയുന്നു എന്നൊക്കെ പഠനങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യം. ഈ ഗുണങ്ങളെല്ലാം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു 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 ഫ്രീ തിങ്കിങ് വരാനുമൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റിവിറ്റി വരാനുമൊക്കെ യഥാർത്ഥത്തിൽ നം പ്രകൃതിയുമായിട്ടുള്ള ബന്ധമാണ് നമ്മളെ സഹായിക്കുന്നത്. കോഴിക്കോട് ഞാൻ പൂനൂർ പുഴയുടെ തീരത്ത് മൂന്ന് ദിവസത്തെ ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാം വയ്ക്കുകയാണ്. ആ റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ ഏറ്റവും മുഖ്യമായ ഇനങ്ങളിൽ ഒന്നാണ് വനയാത്ര. ഞാനതിന് പേരിട്ടിരിക്കുന്ന സത്യകാമ ചാക്ഷുഷി കല എന്നാണ്. സത്യകാമൻ്റെ കഥ ഉപനിഷത്തിലുള്ളതാണ്. ഈ പ്രോഗ്രാമിലെ ഈ മുഖ്യ ഘടകമായ വനസ്നാനം, വനസ്നാനം എന്നൊരു പേര് ജാപ്പാനീസ് ആളുകൾ ഇതിനിട്ടിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഭയ വലിയ തോതിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കും എന്നുള്ളതാണ്. തൊണ്ണൂറ് ശതമാനം ആളുകൾ മറ്റുള്ളവരുടെ ആശയങ്ങൾ അ- അടിച്ചു മാറ്റുക, മോഷ്ടിക്കുക, എന്നിട്ട് സ്വന്തം ജീവിതത്തെ വികസിപ്പിക്കുക തുടങ്ങിയ രീതികളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കാം. അപ്പം നിങ്ങൾ വ്യത്യസ്തമായ മറ്റൊരാളായിട്ടാണ് ഇടപെടുക. നമ്മൾ പറയില്ലേ, നമ്മൾ നമ്മളൊരു വ്യത്യസ്തമായ ഔട്ട്ലുക്ക് ഉള്ളവരാണ്, think out of the box എന്നൊക്കെ പറയുന്നത് പോലെ സ്വന്തം ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് പുതിയ ആശയങ്ങളെ സമ്മാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പുതിയ പദ്ധതികളെ ആവിഷ്കരിക്കാൻ ഈ വനസ്നാനം നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. മൂന്ന് ദിവസം നടക്കുന്ന വേദായനം എന്ന ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലെ മുഖ്യമായ ഒരു ഘടകമാണ് വനസ്നാനം. സത്യകാമൻ അനുഭവിച്ച ആ ഒരു മനസ്സിൻ്റെ പരിവർത്തനം പുനരാവിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മൂന്ന് ദിവസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാം സംഘടിപ്പിക്കും. ആ പദ്ധതിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പഠിക്കാൻ വേണ്ടി കോഴിക്കോടേക്ക് എത്തുക. നമസ്കാരം.